PAVARATTY പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കാനയിൽ നിക്ഷേപിച്ചതുമൂലം കുണ്ടുവക്കടവ് റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരിഹരിച്ചു. ഓരോ വീടുകളിൽ നിന്നും 50 രൂപ നൽകി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി കൂട്ടിയിട്ടതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനു വേണ്ടി നടത്തിയ അന്വേഷണത്തിലാണ് കാനയുടെ സ്ലാബിനടിയിൽ രണ്ട് ചാക്കുകൾ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ശ്രമഫലമായി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതിനെതിരെ മുൻ പഞ്ചായത്ത് മെമ്പർ എൻജോ ലിയോ പ്രതിഷേധിച്ചു. മുഹമ്മദ് സിംല, വി ജെ വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിൽ 3 മണിക്കൂർ നീണ്ട പരിശ്രമം കൊണ്ടാണ് വെള്ളക്കെട്ട് ഒഴിവാക്കിയത്.
വീടുകളിൽ നിന്നും കർമ്മസേന അംഗങ്ങൾ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് കവറുകൾ അവരുടെ സ്ഥലം നോക്കാതെ ഓരോ മേഖലയിൽ നിക്ഷേപിക്കുകയും ആ നിക്ഷേപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുണ്ടുകട റോട്ടിലുള്ള കാനയ്ക്ക് സമീപം വെക്കുകയും ആ കാനയിലെ വെള്ളം നിറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുറച്ച് പൊതുപ്രവർത്തകർ വന്ന് കാന പരിശോധിച്ചപ്പോൾ 2 ചാക്ക് പ്ലാസ്റ്റിക്കിന്റെ ചാക്കുകളാണ് കിട്ടിയത്. ചോദിച്ചറിഞ്ഞപ്പോൾ കർമ്മസേന അംഗങ്ങളാണ്. ഇത്തരത്തിലുള്ള നടപടികൾ ഇല്ലാതിരിക്കാൻ പഞ്ചായത്ത് അധികാരികൾ ശ്രദ്ധിക്കണം.